വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ
ആർജെഡിയുമായുള്ള നമ്മുടെ ലയനം വളരെ ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. അതിന് കുറച്ച് സമയമെടുത്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. കാരണം മുമ്പ് നമുക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങൾ ഇനി നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് വർഗീയ ശക്തികളോട് ഒരിക്കലും ഒരു രീതിയിലും അവരുമായി കോംപ്രമൈസ് ചെയ്യാത്ത ആർജെഡിയുമായി ലയിക്കാൻ വേണ്ടി പാർട്ടി ഏകകണ്ഠമായി തീരുമാനിച്ചത്. അതുമാത്രമല്ല, എനിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും, ഈ പാർട്ടിയിലെ ഓരോ അംഗവും ഇതിന് അനുകൂലമായി നിന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരു അപശബ്ദം പോലും വന്നിട്ടില്ല. നമ്മൾ തകർക്കാൻ വേണ്ടി പല ശക്തികളും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ തളരുന്നവരല്ല നമ്മൾ. എന്നോട് ചോദിച്ചാൽ ആരാണ് എൻ്റെ നേതാവ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ പാർട്ടിയുടെ എല്ലാ സഖാക്കളുമാണ് എൻ്റെ നേതാവ്, ഞാനല്ല നേതാവ്. ആ നേതാവ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ സംഘടന ചട്ടക്കൂടുണ്ട്, അതിനുവേണ്ടി പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, ഭാരവാഹികളല്ലാതെ നിങ്ങളാണ് യഥാർത്ഥ നേതാക്കൾ. ഈ പാർട്ടിയുടെ ജീവനും അന്തസ്സും നിലനിർത്തുന്ന, ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും ആവശ്യമില്ലാതെ തലമുറകളായി ഈ പാർട്ടിയിൽ നിലനിൽക്കുന്ന നിങ്ങളാണ് ഈ പാർട്ടിയുടെ അന്തസ്സും അഭിമാനവും. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഞാൻ എൻ്റെ നേതാക്കളുടെ മുമ്പിലാണ് സംസാരിക്കുന്നത്. അത് പിന്നിലിരിക്കുന്നവരല്ല, എൻ്റെ മുമ്പിലിരിക്കുന്നവരാണ്. അധികാരമില്ലാത്തപ്പോഴും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ കുറച്ചു കാലം മാത്രമേ ഞങ്ങൾ അധികാരത്തിലുണ്ടായിട്ടുള്ളൂ. അധികാരമല്ല, മറിച്ച് ലോഹിയും ജെ പിയും തന്ന സന്ദേശം അത് ഏറ്റെടുത്ത് കുഞ്ഞിരാമക്കുറുപ്പിലൂടെയും ചന്ദ്രശേഖരനിലൂടെയും PR കുറുപ്പിലൂടെയും MP Veerendrakumar ശ്രീധരനിലൂടെയും അതറിഞ്ഞു വന്ന തലമുറയാണ് ഇതിന് മുമ്പിലുള്ളത്. I was saying there are three generations of socialist comrades sitting in this hall. BP Mandal, അതിനുശേഷം കർപ്പൂരി താക്കൂർ. എവിടെയാണ് സമ്പൂർണ്ണ വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്? JP ബീഹാറിൽ നിന്നാണ്. അതിൻ്റെ തുടർച്ചയാണ് റാണിദാസ് വന്നത്. അതിനുശേഷം ജനതാ പാർട്ടി രൂപീകരിച്ച് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് ഗവൺമെന്റ് വന്നത് JP തുടങ്ങി വെച്ച സമ്പൂർണ്ണ വിപ്ലവത്തോടെയാണ്. I was mentioning the connection between the role, similar role played by Bihar. The first OBC chief minister of the country was Mandal. Then Karpuri Thakur became the chief minister.
The total revolution started from Bihar by JP. And that capitulated leader like Laluji and Nitish ji and so many young Turks who changed the course of Indian political history. Not only that, now you have done something very revolutionary. The Constitution is the central government which has to do the caste survey, but you did the study. ഇന്ന് ഇന്ത്യയിൽ ആദ്യമായി ജാതി സംവരണത്തിന് വേണ്ടി അതിനൊരു പഠനം നടത്തിയ ഏക സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിലെ മാറ്റങ്ങൾക്ക് എന്നും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. One more thing I would like to mention. In 1952, when Jayaprakash ji came to Wayanad and stayed at our house, I was not born then. My father was only 15 years old. My grandfather was an MLA of Madras Presidency. He is the one who gave membership to my father. He was only 15 years old. JP വന്നപ്പോൾ വയനാട്ടിൽ ഞങ്ങൾ വീട്ടിൽ താമസിച്ചപ്പോൾ അച്ഛന് മെമ്പർഷിപ്പ് നൽകിയ JP ആണ്. അപ്പോൾ JP ചോദിച്ചു, "What you want?" "I want to be member of the party." ഈ പാർട്ടിയിലെ ഒരു പ്രവർത്തകനായി നിൽക്കണം. You are too young. 15 വയസ്സേ ഉള്ളൂ. എൻ്റെ ഗ്രാൻഡ് ഫാദർ പറഞ്ഞു, അദ്ദേഹം വളരും. അങ്ങനെ മൂന്ന് തലമുറയായി. ഇന്ന് നാലാം തലമുറ ഇവിടെ ഉണ്ട് കേട്ടോ. അവർ പോകേണ്ടത് വേറെ പാർട്ടിയിലല്ല, ഈ പാർട്ടിയിൽ തന്നെയാണ്. അവരെ വളർത്താൻ വേണ്ടി ഞാൻ നിൽക്കില്ല. പക്ഷേ നിങ്ങളുടെ മക്കളെങ്ങനെ നിങ്ങൾ പാർട്ടിയിൽ നിൽക്കും, അതുപോലെ തന്നെ എൻ്റെ മക്കളും കുടുംബവും ഈ പാർട്ടിക്കാരായിട്ട് തന്നെ മരിക്കുള്ളൂ. ഒരു സംശയം നിങ്ങളെക്കുറിച്ച് വിചാരിക്കണ്ട. അവർക്ക് വേറെ പല സൗകര്യങ്ങളുണ്ടാവാം, പക്ഷെ അതൊന്നുമല്ല. നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു തത്വമുണ്ട്. സാധാരണക്കാരുടെ, കർഷകരുടെ, പിന്നോക്കക്കാരുടെ ജിഹ്വയായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നല്ല നമ്മൾ. പക്ഷെ നമ്മളുടെ ശബ്ദം ആർക്കും അവഗണിക്കാൻ സാധിക്കില്ല. അതിന്റെ തെളിവാണ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പറഞ്ഞിട്ടുള്ള സഖാക്കൾ ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ നിരന്നെത്തിയത്. അത് ഈ പാർട്ടിയിനോടുള്ള നിങ്ങളുടെ സ്നേഹവും ആദരവുമാണ്. അതങ്ങോട്ട് കാണിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ഇവിടെ നിൽക്കാൻ അർഹതയില്ല. നമ്മളിന്ന് പറയുന്നു, ഇന്ത്യ വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. മനസ്സുകൾ അകറ്റിക്കൊണ്ടുള്ള രാഷ്ട്രീയം. ഇലക്ഷൻ വരുമ്പോൾ വൈകാരികമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP.
ഇന്ന് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഇഡിയുടെയും ഇൻകം ടാക്സും റെയ്ഡാണ്. ഗോവയുടെ തേജസ് യാദവിനെതിരെയും ഈ ഇഡി രണ്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്തിന്റെ പേരില? ഇന്ത്യ മുന്നണിയിൽ നേതൃത്വം നൽകുന്ന തേജസ്വി യാദവിനെ ഒതുക്കാന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ തരത്തിലുള്ള പ്രവൃത്തികൾ ഇവർ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിരിക്കുന്ന പാർട്ടിയുടെ സഹസംഘടനയെ കുറിച്ച് ഞാൻ പറഞ്ഞു. BJPയുടെ സഹസംഘടന ആരൊക്കെയാ അറിയാം നിങ്ങൾക്ക്? Enforcement Directorate, CBI, income tax അവരുടെ സഹസംഘടനയാണ്. നമുക്ക് കിസാൻ ജനത എന്നൊക്കെയുള്ള പോലെ അവർക്കുള്ള സഹസംഘടനയാണിത്. ഭരണഘടനാപരമായി ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഈ അതോറിറ്റികളെ ഈ രീതിയിൽ ദുരുപയോഗം ചെയ്യുക. ഇന്ത്യയുടെ മനസ്സ് വിഭജിക്കലല്ല നമ്മളുടെ ലക്ഷ്യം, അത് ഒരുമിപ്പിക്കലാണ്. ആ രാഷ്ട്രീയമാണ് സോഷ്യലിസ്റ്റുകളെന്നും അതിനു വേണ്ടിയിട്ടാണ് പോരാടിയിട്ടുള്ളത്. ഇനിയും ആ പോരാട്ടം തുടരും. ഇത് നമ്മൾ ഈ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് ഇന്ത്യയിലെ അതിസമ്പന്നർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന bjp government താഴെ ഇറക്കാൻ വേണ്ടി ഇന്ത്യ സഖ്യം അത് സാധിക്കുമെന്ന പ്രത്യാശയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. We are hopeful that the India coalition will bring political change in the country, Tejasvi ji. You are one of the architects of this coalition. We want to see the change. The democracy is under threat. Judiciary is under threat. Every institution is under threat. Only the people with democratic values can bring back the values of democracy. അദ്ദേഹത്തിന്റെ എല്ലാം നേതൃത്വത്തിൽ നടന്നു വരുന്ന ഈ ഐക്യം നമ്മളതിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാണ്. ഇവിടെ രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കും. അത് ഒരു പക്ഷേ ഇന്ത്യയിലെ ഇന്ത്യ ഐക്യത്തിന്റെ ഒരു കക്ഷിക്ക് എതിരായിരിക്കാം. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഓരോ സംസ്ഥാനത്തും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. ആ കൊടി ഇനി മാറില്ല. അതിന് കാരണം ഇത്രയധികം സമ്മർദ്ദങ്ങൾക്ക് നടുവിലും അടിപതറാതെ മതേതരത്വത്തിന് വാദിച്ച ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയിലാണ് നമ്മൾ ചേരുന്നത്. അതുകൊണ്ട് ഇനി ഈ കൊടി നമ്മൾ മാറ്റില്ല. We have to change flag many times, not because our reasons.